സായിരാം. ഓഡിയോ ഓഡിയോ വീഡിയോ പിന്നെ വായിക്കുമ്പം ചെയ്താൽ മതി, ഇപ്പൊ ഓഫാക്കിക്കോളൂ. മൂന്ന് ഓങ്കാരും മൂന്ന് സായി ഗായത്രിയും ചൊല്ലി ചൊല്ലിയതിന് ശേഷം ചെയ്താൽ മതി. സായിരാം. ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ഓമന ഓമനാമ്മ സായിരാം. സായി വാണി വായിച്ചോളൂ. സായിരാം. വീഡിയോ ഓൺ ആക്കണേ,
സായിരാം.
കുറച്ചും കൂടെ പൊങ്ങിയിരിക്കാം. സായിരാം. ആ കുറച്ചും കൂടെ. ആ സായിരാം സായിരാം.
എല്ലാവർക്കും സായിരാം. എൻ്റെ പേര് Omana Vijayakumar. രണ്ട് കുട്ടികളുണ്ട്. വിഷ്ണു വിജയൻ, വീണ വിജയൻ. തൊടുപുഴ സമിതിയാണ്. സായിരാം. സ്വാമിയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമം. എല്ലാവർക്കും സായിരാം. ഞാൻ സനാതന സാരഥിയിൽ നിന്നൊരു ഭാഗമാണ് വായിക്കുന്നത്. കാലം ഈശ്വരനാണ്.
കാലം ഈശ്വരന്റെ സ്വരൂപം. അതുകൊണ്ട് കാലത്തെ സംവൽ സംവത്സരം എന്ന് വിളിക്കുന്നു. ഋഷിമാർ ഈശ്വരനെ കാലരൂപായ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലെ സർവ്വതിലും ചരങ്ങളിലും അചരങ്ങളിലും ഈശ്വരൻ വ്യാപിച്ചിരിക്കുന്നു. അതിനാൽ ഈശ്വരനെ കാലഗർഭൻ, കാലത്തെ ഗർഭത്തിൽ വഹിക്കുന്നവൻ എന്ന് നിർവചിച്ചിരിക്കുന്നു. കാലത്തെ ധീരോത്തമൻ എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ധീരൻ എന്ന പദം വലിയ ബുദ്ധിശാലി എന്ന അർത്ഥത്തിൽ എടുക്കരുത്. ധീര എന്ന സംജ്ഞ വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ബുദ്ധിയെ ഈശ്വരോന്മുഖമാക്കുക എന്ന അർത്ഥത്തിലാണ്. കാലം എന്ന പദം ക പ്ലസ് അലം എന്നതിൽ നിന്ന് വ്യുൽപ്പന്നമാണ്. ഇതിനർത്ഥം കാലസ്വരൂപനായ ഈശ്വരൻ ജനങ്ങൾക്ക് അർഹതയ്ക്ക് പ്രതിഫലം നൽകുന്നവൻ എന്നാണ്. ഈശ്വരൻ ഭൗതികമായ ഉപഹാരങ്ങൾക്കോ അധികാരങ്ങൾക്കോ കീഴടങ്ങുന്നവനല്ല. ആധ്യാത്മികമായ അഭിലാഷങ്ങളോട് മാത്രമേ ഈശ്വരൻ പ്രതികരിക്കുകയുള്ളൂ. യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കുക. ലോകത്ത് തുടർച്ചയായി ഒരേ തരത്തിൽ രാപ്പകലുകൾ അനുഭവിച്ചു വരുന്നു. ഒരേ തരത്തിലുള്ള നിത്യകർമ്മങ്ങളും ഉദരപൂരണ പ്രവൃത്തികളും നടക്കുന്നു. അങ്ങനെ കാലം പോയിക്കൊണ്ടിരിക്കുന്നു. ശ്രേഷ്ഠമായതും ഉദ്ദേശ ലക്ഷ്യമുള്ളതുമായ ഒരു മഹൽ ജീവിതം നയിക്കാൻ നിങ്ങൾ എന്ത് പരിശ്രമം നടത്തി? ജീവിതത്തിന്റെ മൂല്യം എന്ത്, ഉദ്ദേശമെന്ത് എന്ന് ചിന്തിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് മാതൃകയാകും വിധം എങ്ങനെ ആദർശനിഷ്ഠമായ ആധ്യാത്മിക നിഷ്ഠ ആധ്യാത്മികാധിഷ്ഠിതമായ ജീവിതം നയിക്കാം എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആളുകൾ സാധനയിൽ ഏർപ്പെടുന്നു. എന്നാൽ ആ അഭ്യാസമുറകളുടെ പരിണിതഫലം എന്തെന്ന് പരിശോധിച്ചാൽ നിരർത്ഥകമാണെന്ന് വെളിപ്പെടും. മനസ്സിനെ സംതൃപ്തമാക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു ഉപായമാണ്, മറ്റൊന്നുമല്ല. എൻ്റെ അഭിപ്രായത്തിൽ സാധ്യവും ലക്ഷ്യം, സാധനയും പരിശ്രമം വേറിട്ട് നിൽ നിലകൊള്ളുന്നവയല്ല. സാധ്യത്തിനു വേണ്ടിയുള്ള മാർഗമായി സാധന അനുഷ്ഠിക്കുക എന്നത് യഥാർത്ഥത്തിൽ മനസ്സിൻ്റെ ഒരു കൗശലം മാത്രമാണ്. യഥാർത്ഥ സാധന അന അനാത്മഭാവം കൈവെടിയലാണ്. ശരീരമാണ് ഞാൻ എന്ന ചിന്തയാണ് അനാത്മഭാവം. ഒരുവന്റെ വീക്ഷണം ഭൗതികതയിൽ നിന്നും ആധ്യാത്മികതയിലേക്ക് മാറണം. അതാണ് യഥാർത്ഥ സാധന. യഥാർത്ഥ ജ്ഞാനം ആത്മജ്ഞാനം മാത്രമാണ്. പദാർത്ഥങ്ങളെ സംബന്ധിച്ച അറിവും ഇന്ദ്രിയങ്ങളിലൂടെയോ മറ്റേതെങ്കിലും അന്വേഷണങ്ങളിലൂടെയോ ആർജിച്ച അറിവും വിഷയജ്ഞാനം വിഷയജ്ഞാനം ഇവയൊന്നും ആത്മജ്ഞാനമല്ല. ഏറ്റവും ഉയർന്ന ബോധതലത്തിൽ ആത്മാവും ആത്മാവും ജ്ഞാനവും വിഭിന്നങ്ങളല്ല, അവ ഒന്ന് തന്നെയാണ്. അതിനാലാണ് വേദങ്ങൾ സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മ എന്ന് പ്രഖ്യാപിച്ചത്. ബ്രഹ്മം എന്നത് സത്യവും ജ്ഞാനവും അനന്തവുമാണ്. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മ എന്നിവ പരമാത്മതത്വത്തിന്റെ വിവിധ നാമങ്ങളാണ്, പര്യായ പദങ്ങളുമാണ്, വ്യത്യസ്തങ്ങളല്ല. ജ്ഞാനവും ഭക്തിയും. എന്താണ് ജ്ഞാനം? സ്വസ്വരൂപത്തെ സംബന്ധിച്ച അവബോധമാണ് യഥാർത്ഥ ജ്ഞാനം. ഈ ജ്ഞാനവുമായി ഏകീഭവിക്കാനുള്ള ഉപായമാണ് ഭക്തി. ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ ചിന്തകളിൽ നിന്നുമുള്ള മുക്തി എന്നാണ്. അനുയോജ്യമായ പരിശ്രമങ്ങളിലൂടെ ചിന്തകൾ നിയന്ത്രിക്കുവാൻ ജ്ഞാനമാ ജ്ഞാനമാർഗം ആഹ്വാനം ചെയ്യുന്നു. ഒരാൾ ഭക്തിമാർഗത്തിലൂടെ ചരിച്ചാലും ജ്ഞാനമാർഗത്തിലൂടെ ചരിച്ചാലും പരിണിതഫലം ബോധോദയം തന്നെ. ഉദാഹരണത്തിന്, ആദിത്യന്റെ പ്രകാശം ചന്ദ്രനിലൂടെ പ്രതിഫലിക്കുന്നു. ആദിത്യന്റെ പ്രകാശം താപമുള്ളതും ദീപ്തിമത്തുമാണ്. ഇതേ പ്രകാശം ചന്ദ്രനിലൂടെ പ്രസരിക്കുമ്പോൾ തണുത്തതും സാന്ദ്രവുമാവുന്നു. ചന്ദ്രനിലെയും സൂര്യനിലെയും പ്രകാശം ഒന്നു തന്നെ. സൂര്യനെയും ചന്ദ്രനെയും ദീപ്തമാക്കുന്നത് ഒരേ ആത്മതത്വമാണ്. ആദിത്യന്റെ പ്രകാശത്തെ ജ്ഞാനത്തോ ജ്ഞാനത്തോടും ചന്ദ്രന്റെ പ്രകാശത്തെ ഭക്തിയോടും താരതമ്യം ചെയ്യാം. ജ്ഞാനം പ്രകാശാത്മകമാണ്, ഭക്തി ആനന്ദമയവും. ഭക്തിയും ജ്ഞാനവും ഒരേ പ്രക്രിയ പ്രക്രിയയുടെ ആരംഭവും അന്ത്യവുമാണ്. നിർമ്മല ഹൃദയം ഈശ്വരന്. ഈ പ്രപഞ്ചത്തിൽ നാം മൂന്ന് ഉണ്മകൾ തിരിച്ചറിയുന്നു: കർത്താവ്, കർമ്മം, കാരണം. ഇത് ഭക്തിയുടെ ലക്ഷണമാണ്. സാധകൻ കർത്താവും സാധന കർമ്മവും ഈശ്വര ദർശനം കാരണ കാരണവുമാണ്. ഈ പ്രക്രിയയെ ജ്ഞാനം, അറിവ്, ജ്ഞേയം, അറിയപ്പെടേണ്ടത്, ജ്ഞാത ജ്ഞാതാവ്, അറിയുന്നവൻ എന്നും പറയുന്നു. ഏറ്റവും ഉയർന്ന തലത്തിൽ ഇവ മൂന്നും ഒന്നു തന്നെ. ഇവ മൂന്നും പ്രത്യേക ഭാവങ്ങളായി വിവിധ ഘട്ടങ്ങളിൽ അനുഭവപ്പെടുന്നു. അധികാരം, സമ്പത്ത് എന്നിവയെ നാം ആശ്രയിക്കരുത്. നിർമ്മല ചിത്തത ചിത്തത്തിൽ നിന്നും വരുന്നത് മാത്രമേ ഈശ്വരൻ സ്വീകരിക്കുകയുള്ളൂ. ഭൗതികമായ ഉപഹാരങ്ങൾക്ക് ഈശ്വരൻ വഴങ്ങുകയില്ല. ഇതിന് ചരിത്രപരമായ ഒരു വ്യാഖ്യാനമുണ്ട്. സൈറാം.
സായിരാം. ഇനി അനുഭവം പറഞ്ഞോളൂ. സായിരാം.
ഞാൻ ഞാൻ സ്വാമിയെക്കുറിച്ച് ആദ്യമായി അറിയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഞാൻ ഒരു കല്യാണത്തിന് പോയപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റും എൻ്റെ അടുത്ത സുഹൃത്തുമായ ശശികല, ഇപ്പോൾ ഇവിടെ എല്ലാവരും തന്നെ അറിയുന്നതാണ്, ശശികലയിൽ നിന്നാണ് ഞാൻ അറിയുന്നത്.
അവ അവൾ എന്നോട് പറഞ്ഞു, ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു, തറവാട്ടിലാണ് വന്നത്. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നത് കാരണം ഓടിച്ചെന്ന് സംസാരിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ചോ കല്യാണത്തിന് വന്നപ്പോൾ ചോദിച്ചു, നീ വീട്ടിൽ വന്നിട്ട് എന്നോടൊന്നും മിണ്ടിയില്ലല്ലോ, എന്തായിരുന്നു സംസാരിച്ചത്? അപ്പം എൻ്റെ ആങ്ങളയുടെ ഭാര്യ ലതയോടാണ് അവൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, സനാതന സാരഥി നീ സത്യസായി ബാബയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, പേര് കേട്ടിട്ടുണ്ട്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അവള് പറഞ്ഞു, സനാതന സാരഥിയെ കുറിച്ചാണ് ആദ്യം എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എനിക്കും ഒരു സനാതന സാരഥി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു വർഷത്തേക്ക് നൂറ് രൂപയാണ് സനാതന സാരഥിക്ക്, ഒരു വർഷത്തേക്കുള്ള മാസികയ്ക്ക്. ഞാൻ അപ്പം തന്നെ നൂറ് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് എല്ലാ മാസവും എത്തിച്ച് തരണേ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, നിൻ്റെ പേരും അഡ്രസ്സും എന്നോട് പറയാൻ പറഞ്ഞു. ഞാനത് കൊടുത്തു. എല്ലാ മാസവും എനിക്ക് വന്നു. ഓരോ മാസവും സനാതന സാരഥി വന്നു കഴിയുമ്പം ഞാൻ പിറ്റത്തെ മാസത്തേക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. കാരണം എനിക്ക് സ്വാമിയെക്കുറിച്ച് ഒത്തിരി ഒത്തിരി അറിയാൻ. ശശികല ഒത്തിരി കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലും ഉപരിയായിട്ട് നൂറ് സനാതന സാരഥി ഈ മാസം നമുക്ക് എല്ലാ എല്ലാ വീടുകൾ നൂറ് വീടുകളിലായിട്ട് എത്തിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനും വരാം. അപ്പം ഒരു കൂട്ടുകാരിയും കൂടിയുണ്ട്, ബിന്ദു എന്നാണ് പേര്, തൊടുപുഴ സമിതിയിൽ തന്നെയുള്ളതാണ്. അപ്പം ഞാനും ബിന്ദുവും ശശികലയും കൂടി വീടുകൾ തോറും നടന്ന് സനാതന സാരഥി ഓരോ വീടുകളിലും എത്തിച്ചു. അവരുടെയൊക്കെ അഡ്രസ്സ് വാങ്ങിച്ച് അവരുടെ വീടുകളിൽ. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. പിന്നെ രണ്ടായിരത്തി പതിനാറില് ജനുവരി ഡ്യൂട്ടിക്ക് പോവാൻ നേരത്ത് എന്നോട് ചോദിച്ചു, ഞാൻ പുട്ടപർത്തിക്ക് പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒത്തിരി ഒത്തിരി ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു എൻ്റെ ജീവിതം, ലൈഫും എല്ലാം. അങ്ങനെ അവള് ചോദിച്ചു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, എന്നാൽ ആധാർ കാർഡിൻ്റെ കോപ്പിയും ഒക്കെ നീ എനിക്ക് തന്നേരെ, ഞാൻ ടിക്കറ്റ് എടുത്ത് വെച്ചോളാം, നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ആദ്യമായി സ്വാമിയുടെ അടുത്ത് പുട്ടപർത്തിയിലെ ദർശനത്തിന് പോകുന്നത്. ദർശനത്തിന് പോയി അവിടെ എട്ട് ദിവസത്തെ ഡ്യൂട്ടി ചെയ്തു. ആദ്യത്തെ ഡ്യൂട്ടി എൻ്റെ സൗത്ത് ഇന്ത്യൻ ക്യാൻറ്റീനിലായിരുന്നു. ജനുവരി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ കുട്ടികൾ രണ്ടും വീട്ടിലില്ല.
മൂത്തവൻ മധ്യപ്രദേശ് ഇൻഡോർ എന്ന സ്ഥലത്ത് റേഡിയോളജി ആണ് അവൻ പഠിച്ചത്. അവൻ അവിടെ എക്സ്റേ ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യുന്നു. മോള് ഹൈദരാബാദിൽ വെങ്കിട്ട സായി ഹോസ്പിറ്റലിൽ അവൾ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുന്നു. അപ്പം ഞാൻ രണ്ടുപേരോടും പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ രണ്ടുപേരും പറഞ്ഞു, പ്രാർത്ഥിക്കണം അമ്മയെ, നല്ലോണം പ്രാർത്ഥിക്കണം, എനിക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മോള് പറഞ്ഞു. മോൻ പറഞ്ഞു, ഞാൻ വരുമ്പം ഞാൻ എന്നെയും കൊണ്ടുപോകണം കേട്ടോ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഡ്യൂട്ടിക്ക് പോയപ്പം എൻ്റെ മോനും എൻ്റെ കൂടെ വന്നു. അവൻ ഒത്തിരി അനുഭവങ്ങളാണ് അവിടെ ഉണ്ടായത്. അവൻ ആദ്യമായി ഡ്യൂട്ടി ചെയ്യാൻ ചെന്നപ്പോൾ തന്നെ അവിടെ ഗുരുപൂർണിമ ഉത്സവം നടക്കുമായിരുന്നു. അന്ന് ഓസ്ട്രേലിയന്ന് എത്രയോ എത്രയോ ആൾക്കാർ വരുന്നുണ്ട്. അവർക്കുള്ള ഡ്രസ്സുകൾ പാക്കിംഗ് ആയിരുന്നു അവൻ്റെ ജോലി. പിന്നെ മന്ദിരത്തിൽ ഡ്യൂട്ടിയുണ്ട്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ സ്വാമി ഇൻ്റർവ്യൂ റൂം ഇൻ്റർവ്യൂ റൂം എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളായിരുന്നു. ഞാൻ അവിടെ ഒന്ന് കയറി. അവിടെയായിരുന്നു കുട്ടികൾക്ക് വന്നിരിക്കുന്ന ഡ്രസ്സല്ല ഇരിക്കുന്നത്, അതെടുത്തുകൊണ്ട് കൊടുക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ അവിടെ കയറി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന വിജയൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞു, ഇന്ന് വരെ ഞങ്ങൾക്ക് ആർക്കും സാധിക്കാത്തതാണ് ഓമനെ, ഓമനയുടെ മോന് എല്ലായിടവും കയറി കാണാനും സ്വാമി സ്വാമിയെ അടുത്ത് അടുത്ത് കാണുന്നത് പോലെ അവൻ അവൻ ഒത്തിരി അനുഭവങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നു. അവിടുത്തെ ഇൻഡോറിലെ ജോലി രാജിവെച്ചിട്ടായിരുന്നു പോകുന്നത്. അവിടുത്തെ ഭയങ്കര കാലാവസ്ഥ മോശം, എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്ന് അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരാറ് മാസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് പുട്ടപർത്തിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ഒരു ഡ്യൂട്ടി കിട്ടിയ ഒരു ജോലി കിട്ടിയായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവിടെ ഒന്ന് അയച്ചു നോക്കു മോനെ, സ്വാമി ചിലപ്പം നിന്നെ വിളിക്കുമായിരിക്കും, നിന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കൂന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോ തവണയും പോയിട്ട് പുട്ടപർത്തിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് നല്ല നല്ല അനുഭവങ്ങളും നല്ല ആനന്ദവും ആയിരുന്നു. ഇന്നും എനിക്ക് ആ ആനന്ദത്തിന് ഒരു കുറവുമില്ല കേട്ടോ. ആനന്ദം മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മോൻ വെറുതെ ഒരു ഇരുപത്തൊന്നാം തീയതി ആണ്, ഒരു ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതിയാണ് എൻ്റെ മോൻ പുട്ടപർത്തിയിലേക്ക് ഒരപേക്ഷ അയച്ചു.
ഒരു ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ ഇന്റർവ്യൂവിന് ക്ഷണിച്ച് ഒരു ലെറ്റർ വന്നു. അപ്പൊ അവൻ പറഞ്ഞു, അമ്മേ എന്നെ ഇന്റർവ്യൂവിന് സ്വാമി ക്ഷണിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും ഞങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണ് നിറയുകയാണ്. കാരണം ഞങ്ങൾ അതുപോലെയുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം കൊച്ചിനെ ഹൈദരാബാദിൽ വിട്ടിരിക്കുന്നു, ഫീസ് അടയ്ക്കണം, ഇവൻ്റെ ജോലി പോയി, അങ്ങനെയുള്ള അവസരം. എൻ്റെ ഒരു ചെറിയ ജോലി കൊണ്ടാണ്, വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോണത്. അങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം വേഗം ഞാൻ പറഞ്ഞു, കൊച്ചൊരു കാര്യം ചെയ്തോ, ഇവിടുന്നെല്ലാം എല്ലാം ബാഗിലാക്കിക്കോ, സ്വാമിയോട് ജോലി തരണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കേഴണം, ചെന്ന് കേഴണം, നീ എന്താണേലും പൊയ്ക്കോ. ഞാൻ ഇവിടുന്ന് അവൻ ഉള്ള ബെഡ്ഷീറ്റ് വരെ ഞാൻ അവിടുന്ന് കൊടുത്തു വിട്ടു. അങ്ങനെ അവിടെ ചെന്ന് അവനെ ഇന്റർവ്യൂവിന് വിളിച്ചു. ഇന്റർവ്യൂവിന് വിളിച്ചപ്പം തെലുങ്കൊന്നും അവനറിയില്ല, എന്നാലും ഒത്തിരി ഇതിൽ ഒന്നും അറിയില്ലായിരുന്നു. എന്നാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ടെസ്റ്റും അറ്റൻഡ് ചെയ്തു. അവൻ പറഞ്ഞു, ടെസ്റ്റ് കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞ് പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, സ്വാമിയല്ലേ സെലക്ട് ചെയ്യുന്നേ, സ്വാമിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവർ ആറ് കുട്ടികളുണ്ടായിരുന്നു. ആറ് കുട്ടികളിൽ
ഇത്
വിഷ്ണുവിൻ്റെ പേരാണ് എൻ്റെ മോൻ്റെ പേര് വന്നു. അപ്പം അവൻ പറഞ്ഞു, അമ്മ എന്നെ സെലക്ട് ചെയ്തു എന്ന്. അപ്പം അവൻ നാളെ തന്നെ ഡ്യൂട്ടി കയറുവാണോ എന്ന് ചോദിച്ചു. കയറുവാണെന്ന് പറഞ്ഞു. അപ്പം കൊച്ചു പറഞ്ഞു, ഞാൻ പത്ത് ദിവസം ഇവിടെ സേവനമാണ് ചെയ്യുന്നത്, അത് കഴിഞ്ഞാണ് ഞാൻ ഡ്യൂട്ടിക്ക് കയറണേന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് ദിവസം റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ സേവനത്തോടു കൂടി അവൻ ഒന്നര വർഷം അവിടെ ഡ്യൂട്ടി ചെയ്തു. ഒരു വർഷത്തെ എഗ്രിമെൻ്റേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും ഒന്നര വർഷം നിന്നു. തിരിച്ച് നാട്ടിൽ വന്നു. ഇപ്പം ഇവിടെയും ലാബിൽ അത് തന്നെയാണ് ജോലി. എല്ലാം എല്ലാം സ്വാമി ഒത്തിരി ഒത്തിരി എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ എന്നെ ഈ നിലയിലെത്തിച്ച സ്വാമിയോടും അതിലുപരി എൻ്റെ കൂട്ടുകാരി ശശികലയോടും ഞാൻ സായിറാം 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 ഇത് മാത്രമേ എനിക്കുള്ളൂ.
ഓമന ഒന്ന് രണ്ടും കൂടെ പറയാൻ സമയമുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് അനുഭവങ്ങളും കൂടെ പറഞ്ഞോളൂ.
പിന്നീട് എനിക്ക് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും എനിക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ വരുവാണ്. ഞങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മോള് ബി എസ് സി നേഴ്സിങ്ങിന് ഡിസ്റ്റിങ്ഷനോട് കൂടി നാല് വർഷവും പാസ്സായി. ആ നാല് വർഷത്തിലൂടെ ഞാൻ രണ്ട് രണ്ട് തവണ പുട്ടപർത്തിയിൽ എൻ്റെ കൂടെ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കുമായിട്ട് ഹൈദരാബാദിൽ നിന്ന് ഞാൻ സ്വാമിയുടെ സേവനത്തിന് പോവാണ് മാം എന്നും പറഞ്ഞ് അവൾ വന്നിട്ടുണ്ട്.
അവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പോന്നു. എൻ്റെ മോളും പുട്ടപർത്തിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് ഭയങ്കരമായ കൊറോണ കാലമായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ബസ്സിനാണ് പോയത്. ഇതുപോലെ തന്നെ എല്ലാം ഞാനും മോളും കൂടിയായിരുന്നു പോയത്. അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിന് ഹാജരാകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞു, അമ്മേ നമുക്കൊന്ന് മന്ദിരത്തിൽ പോവാന്ന്. മന്ദിരത്തിൽ പോയപ്പം എന്നെ കടത്തി വിട്ടില്ല. കൊച്ചിങ്ങനെ വന്നതാണെന്ന് പറഞ്ഞ കാരണം കൊച്ചിനെ ആധാർ കാർഡെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പം അവിടെ ആരും ഇല്ലായിരുന്നു. കൊച്ചിനെ കടത്തി വിട്ടു. അവളവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം എട്ട് മണിക്ക് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പിറ്റേന്നാണ് റിസൾട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരു ദിവസം കൂടി അവിടെ തങ്ങി. എൻ്റെ മോള് ഇൻ്റർവ്യൂവിന് വിജയിച്ചില്ല. അവൾക്ക് ഒത്തിരി എന്നെ കാണിക്കാൻ വേണ്ടിയായിരുന്നോന്നറിയില്ല, ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നീ പ്രാർത്ഥിച്ചില്ലേ സ്വാമിയോട് എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷെ ഞാൻ പുട്ടപർത്തി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തരണം എന്നല്ല അമ്മ പറഞ്ഞേ, എനിക്ക് വെളിയിലേക്ക് പോവാൻ ഒരു ചാൻസ് തരണേ സ്വാമി, എൻ്റെ കുടുംബം രക്ഷപ്പെടുത്തണേ, എൻ്റെ അമ്മയും ചേട്ടനെയൊക്കെ എനിക്ക് രക്ഷപ്പെടുത്തണം, അതിനു വേണ്ടി എനിക്ക് വെളിയിലേക്ക് പോവാൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അതാണ് അവള് വിജയിക്കാത്തതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അവള് നാട്ടിൽ വന്ന്, ഞങ്ങൾ പുട്ടപർത്തിന്ന് വന്ന് ആറുമാസം ആ കൊറോണ കാലം കഴിഞ്ഞ് ഇവളിവിടെ വന്ന് വാഴക്കുളം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് കയറി. അവിടുന്ന് ഒരു വർഷത്തെ ഇതുണ്ടായിരുന്നു, സർവീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾക്ക് മാൾട്ടയ്ക്ക് പോവാനായിരുന്നു ആഗ്രഹം. കിട്ടിയത് അവിടേക്കാണ്. അങ്ങോട്ട് പോയി യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകണമെന്നായിരുന്നു മോളുടെ ആഗ്രഹം. അത് സ്വാമി സാധിച്ചു കൊടുത്തു. ഒത്തിരി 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 അനുഗ്രഹം വാരിച്ചൊരിഞ്ഞു തന്നു. പോയി ഇപ്പം മൂന്ന് വർഷമായി. ഇനി ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ എത്തും. അപ്പം ഞങ്ങളൊരു ചെറിയ വീട് വാങ്ങിച്ചു. അതും എൻ്റെ സ്വാമിയുടെ കൃപ. അത് മാത്രം. എൻ്റെ വീടിൻ്റെ പേരും സായി കൃപ എന്നാണ്. സായിറാം.
Beautiful, beautiful.
Sairam. സ്വാമിന്റെ പ്രസന്റേഷൻ അല്ലേ സൈരാം?
സൈലന്റ് സ്ക്രീൻ കാണുന്നുണ്ടോ?
ഇല്ല, കാണുന്നില്ല.
ആ, സൈരാം.
ആ, ഓക്കെ, ശരിയായി ശരിയായി.
ఆత్మతత్వం అనేటువంటిదే హృదయము.
The nature of the self is reflected in Hridaya.
ఆ హృదయాన్ని మనము పవిత్రంగా పెట్టుకోవాలి.
We should keep our Hridaya highly sacred.
దాన్ని ఏ విధంగా పెట్టుకోవాలి?
How should you maintain it?
ఒక చిన్న ఉదాహరణము.
A small example.
మనము ఎక్కడైనా విలువైనటువంటి వస్తువులు దొంగలకు మధ్యలో పెట్టము.
Valuables, we don't keep it open.
ఈనాడు మన యొక్క దయ, ప్రేమ, సహనము, సానుభూతి ఇలాంటి నగలన్నీ కూడాను, విలువైనటువంటి నగలన్నీ కూడాను మైండ్ అనే దొంగకు దగ్గర పెడుతున్నాము.
We have kept all valuable jewelry, like compassion, kindness, available to the thief, the mind.
ఈ మనసు దగ్గర పెడితే ఈ విలువైనటువంటి మనకు దక్కుతాయా, చిక్కుతాయా?
The thief here is the mind. Well, he will never keep these treasures with you.
చిక్కనే చిక్కవు, మనకు దక్కనే దక్కవు.
You cannot hold them. There's no safety for the valuables.
కనుకనే ఈ యొక్క విలువైనటువంటి వస్తువుకంతా కూడాను సరైనటువంటి హృదయాన్ని మనము దాన్ని యజమానుడిగా పెట్టాలి.
The most valuables should be kept in the treasure of Hridaya.
ఈ దొంగ అయినటువంటి యొక్క మనసును మనం యజమానుడిగా పెట్టకూడదు.
We should never keep the mind, the thief, in custody of these valuables.
ఈనాడు మనమంతా చేసేది అదే పని.
That's what we are doing today.
ప్రతి దానికి మనసు, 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 మనసు.
We make the mind the master for everything.
ఈ మనసును ఆధారం చేసుకోవటం వల్ల మనసును ఆధారంగా కొన్న మానవుండు
The man who goes by the vagaries of the mind,
దొంగ కంటిని హీనమై దుడ్డును.
he will be worse than a thief.
ఆ యొక్క మనసుకు ఆధారం చేసుకున్నటువంటి వాడు పూర్తి దొంగ అవుతాడు.
You become a thief if you go by the mind.
చిత్తము ఆధారంగా కొన్న చిత్తజనుండు
Whereas if you think of the intellect,
ఆత్మ కంటిని గొప్ప అనర్చుండు.
and you'll transcend the principle of the self.
చిత్తాన్ని మనం పెట్టుకోవాలి.
We should keep in view the intellect.
చిత్తశుద్ధి ఓడు ఉన్నాయి పూజ చేయదనే అన్నాడు తిరుత్తొండాళ్వారు.
Tirutundalvar laid emphasis on the purity.
కనుక ఆ చిత్తాన్ని మనం ఆధారంగా తీసుకోవాలి.
The purity of the mind is the base.
Mind.
Valsalamma Sai ഉപമ പറയുന്നല്ലേ? സായിരാം.
ഭജന ഭജന.
സായിരാം. ആ സായിരാം ഭജന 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 ഭജന.
ഭജന പാടണ്ടേ?
ഹരി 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 സ്മരണ കരോ, ഹരി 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 സ്മരണ കരോ, ഹരി ചരണ കമല ധ്യാന കരോ, ഹരി ചരണ കമല ധ്യാന കരോ, ഹരി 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 സ്മരണ കരോ, മുരളീ മാധവ സേവാ കരോ, മുരളീ മാധവ സേവാ കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, Murahara Giridhari Bhajan Karo, Hari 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 Smaran Karo, Hari Charan Kamal Dhyan Karo, Hari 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 Smaran Karo, Murali Madhava Seva Karo, Murahara Giridhari Bhajan Karo, Murahara Giridhari Bhajan Karo, Hari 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 Smaran Karo. Sairam.
Sai ഉപമ.
Sairam.
മനുഷ്യപ്രകൃതത്തെ ശുദ്ധീകരിച്ചും നിയന്ത്രിച്ചും ചില പ്രത്യേക പാതകളിലൂടെ നയിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ദുരന്തം നൽകുന്ന ഗംഗയിലെ വെള്ളപ്പൊക്കം തങ്ങളെ ബാധിക്കുകയില്ലെന്ന് കരുതി ബുദ്ധിശൂന്യരായി ഇരിക്കുന്നവരെ പോലെ ആയിത്തീരും. ആദർശങ്ങൾ, തത്വങ്ങൾ, നിയമങ്ങൾ, ആചാരങ്ങൾ, ശീലങ്ങൾ, പ്രവൃത്തികൾ എന്നിവയെല്ലാം ഉദ്ദേശം, പരിണിത ഫലം എന്ന രണ്ട് കാര്യങ്ങൾ കൊണ്ട് തൂക്കി നോക്കേണ്ടതുണ്ട്. ഉദ്ദേശം ശുദ്ധമാണോ, പ്രേമത്തിൽ നിന്നും ഉളവായതാണോ, സത്യത്തിൽ അധിഷ്ഠിതമാണോ എന്ന് നോക്കേണ്ടതുണ്ട്. അത് ശാന്തി നേടിത്തരുന്നതാണോ, അതോ അതാണ് അതേ എന്നാണ് ഉത്തരമെങ്കിൽ അവയെല്ലാം ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. എത്രയധികം ജലം വേണമെങ്കിലും ഉൾക്കൊള്ളാൻ കഴിവുള്ള സമുദ്രത്തിലേക്ക് ഗോദാവരി ജലത്തെ രണ്ട് ബണ്ടുകളാൽ നിയന്ത്രിക്കുന്നത് പോലെ ഉദ്ദേശവും ഫലവും രണ്ട് ബണ്ടുകളാണ്. അവ നിങ്ങളുടെ സ്വഭാവത്തെ ധർമ്മത്തിലേക്ക് നയിക്കുന്നു. ജയ സായിരാം.
സായിരാം. നാളെ പ്രഭാകരൻ സാറിന്റെ ഭഗവത്ഗീതയായിരുന്നു. മറ്റന്നാൾ വെള്ളിയാഴ്ച വായിക്കുന്നത് അക്ഷര സുരേഷ്, ഇടുക്കിയിലുള്ള കുട്ടിയാണ്. സായിരാം.
സായിറാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി.